കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നിങ്ങൾക്ക് എന്തെല്ലാം തമ്പുരാനോട് പറയാൻ ആഗ്രഹമുണ്ടോ അതെല്ലാം ഇപ്പോൾ കർത്താവിനോട് പറയാം. ഒത്തിരി വേദനകളും സങ്കടങ്ങളൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം, ഭരിക്കുന്നുണ്ടാകാം. ഒത്തിരിയേറെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നുണ്ടാകാം. വല്ലാതെ വേദനിക്കുകയും സങ്കടപ്പെടുകയും അസ്വസ്ഥരാകുകയൊക്കെ ചെയ്യുന്നവരിതിനകത്തുണ്ടാകാം. നമ്മുടെ അവസ്ഥകൾ എത്ര കണ്ട് മോശമാണെന്ന് നമുക്കറിയാവുന്നതിനേക്കാൾ ഉപരി കർത്താവിനറിയാം. ആ കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാനിപ്പോൾ ആയിരിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ സംരക്ഷണത്തിലാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് എൻ്റെ യേശുവിൻ്റെ കൂടെയാണ്. നീ യാചിക്കുന്നതിലും ചോദിക്കുന്നതിലും ഉപരി നിന്റെ ജീവിതത്തിൽ ചെയ്തു തരാൻ കഴിവുള്ളവൻ്റെ കൂടെ തന്നെയാണ് മോളെ മോനെ നീ ആയിരിക്കുന്നത്. അതിനകത്തൊരു സംശയമില്ല, ഒരു സംശയവും പാടില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതരോട് കൽപ്പിക്കുമെന്നല്ലേ വചനം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മോളെ മോനെ, നീ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ ജീവിത വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്ന് പറഞ്ഞാൽ നീ നടക്കുമുണ്ടല്ലോ, നിന്റെ ഇടത്തും വലത്ത് ദൂതന്മാർ നടക്കുന്നു. നമ്മുടെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ ഈ പറയുന്ന ദൂതന്മാർ അവരെ അല്ലെങ്കിൽ നമ്മെ ഇവിടെ കൈകളിൽ വഹിക്കൂന്നല്ലേ പറഞ്ഞേ. നമ്മുടെ പാദം ഒന്ന് കല്ലിൽ തട്ടാൻ പോലും ഈ ദൂതന്മാർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഒരു വീഴ്ചയുണ്ടാകാൻ സമ്മതിക്കോ? കല്ലിൽ തട്ടാൻ സമ്മതിക്കുക അല്ലെങ്കിൽ വീഴാൻ സമ്മതിക്കോ? അതുപോലെ ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മെ നടത്തും. ദൈവദൂതന്മാർ നമുക്ക് ചുറ്റിലും അകമ്പടി സേവിക്കുന്നവരായി കൂടെയുണ്ടെന്ന് നാം അറിയണം. അതുകൊണ്ട് നമുക്ക് ഭയമില്ല. അതുകൊണ്ട് നമുക്ക്